നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വളയത്ത് വൻ ആയുധശേഖരം കണ്ടെടുത്ത സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ആയുധശേഖരം കണ്ടെത്തിയ സ്ഥലം യു ഡി എഫ് നേതാക്കൾ സന്ദർശിച്ചു. കുറ്റ്യാടിക്കാർക്ക് ആശ്വാസമായി സംസ്ഥാന ബജറ്റ്. പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ വികസന പദ്ധതികൾ. വടകര അഴിയൂരിൽ ഇരുപത് ഗ്രാം കഞ്ചാവുമായി യുവാവ് പിടിയിൽ. വാർത്തകൾ വിശദമായി. നാദാപുരം വളയത്ത് വൻ ആയുധശേഖരം കണ്ടെടുത്ത സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. പിടിച്ചെടുത്ത ബോംബുകൾ അടുത്ത ദിവസം കൊണ്ടുവച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. പതിനാല് സി ബോംബും പൈപ്പ് ബോംബുകളും വടിവാളുകളുമാണ് ഇന്നലെ വളയം പോലീസ് കണ്ടെടുത്തത്. സ്റ്റീൽ ബോംബുകൾക്കും മറ്റു രണ്ട് ദിവസത്തെ പഴക്കം മാത്രമാണുള്ളത്. ബോംബുകൾ ഇന്ന് നിർവീര്യമാക്കി. അടുത്ത കാലത്തൊന്നും സംഘർഷം ഉണ്ടായിട്ടില്ലാത്ത കോഴിക്കോട് കണ്ണൂർ അതിർത്തിയായ കായലോട്ട് താഴെ പാറച്ചാൽ എന്ന സ്ഥലത്താണ് ഇന്നലെ വൈകിട്ട് ബോംബുകളടക്കം വൻ ആയുധശേഖരം പിടികൂടിയത്. രഹസ്യ വിവരത്തെ തുടർന്നുള്ള പോലീസ് പരിശോധനയിൽ കലുങ്കിനടി സൂക്ഷിച്ച നിലയിലാണ് ആയുധശേഖരം കണ്ടെത്തിയത്. പോലീസും ബോംബ് ഡോഗ് സ്ക്വാഡുകളും ഇന്നലെ അഞ്ചു മണിയോടെയാണ് പ്രദേശത്ത് പരിശോധന നടത്തിയത്. ആയുധശേഖരം കണ്ടെത്തിയ സ്ഥലം സന്ദർശിച്ച് യു ഡി എഫ് നേതാക്കൾ. കഴിഞ്ഞ ദിവസം വൻതോതിൽ ആയുധശേഖരം കണ്ടെത്തിയ ചെക്യാട് പഞ്ചായത്തിലെ അന്ത്യാരിയിൽ സന്ദർശനം നടത്തി യു ഡി എഫ് നേതാക്കൾ. വിവിധ തരം ബോംബുകളും രണ്ട് വാളും ഉൾപ്പെടെ വൻ ആയുധശേഖരം കണ്ടെത്തിയിട്ടും പോലീസിന്റെ അന്വേഷണം പ്രഹസനമാണെന്ന് യു ഡി എഫ് ജില്ലാ കൺവീനർ അഹമ്മദ് പുന്നക്കൽ പറഞ്ഞു. സംഭവ സ്ഥലത്ത് പോലീസിന്റെ ഫലപ്രദമായ കാവലോ കൂടുതൽ തിരച്ചിലോ നടത്തിയിട്ടില്ല. നാദാപുരം മേഖലയിൽ നിലനിൽക്കുന്ന സമാധാനം തകർക്കാനുള്ള ഗൂഢാലോചനയാണ് ആയുധശേഖരണത്തിന് പിന്നിൽ. നേരത്തെ കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ രാഷ്ട്രീയ സംഘർഷങ്ങളിലെ ക്രിമിനലുകൾ ഈ മേഖലകളിൽ ഒളിത്താവളമാക്കിയിട്ടുണ്ട്. ജനങ്ങളുടെ ഭീതി അകറ്റാൻ പോലീസ് നിഷ്ക്രിയത്വം അവസാനിപ്പിക്കണം. നിഷ്പക്ഷമായ അന്വേഷണം നടക്കാത്ത പക്ഷം യു ഡി എഫ് ശക്തമായ പ്രക്ഷോഭവുമായി രംഗത്ത് വരുമെന്നും അഹമ്മദ് പുന്നക്കൽ പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മോഹൻ പാറക്കടവ്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് അഹമ്മദ് കുറുവയിൽ, കർഷക സംഘം ജില്ലാ ജനറൽ സെക്രട്ടറി നസീർ വളയം, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ കെ അബൂബക്കർ ഹാജി, മഹമ്മൂദ് മഞ്ഞപ്പള്ളി, ഇസ്മയിൽ വി കെ എന്നിവരാണ് യു ഡി എഫ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. സംസ്ഥാന ബജറ്റിൽ കുറ്റ്യാടി നിയോജക മണ്ഡലത്തിന് അർഹമായ പരിഗണന. പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയുടെ പദ്ധതികളാണ് വകയിരുത്തിയിട്ടുള്ളത്. കാർഷിക, ജലസേചന, ഗതാഗത മേഖലകളിലാണ് പ്രധാനമായും ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്.
കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിലെ കാർഷിക മേഖലയിൽ വലിയ പങ്കുവഹിക്കുന്ന മാമ്പള്ളിത്താഴത്തോട് സംരക്ഷണവും വി സി ബി പുനരുദ്ധാരണവും കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രവൃത്തിക്കായി ഒരു കോടി രൂപ അനുവദിച്ചു. മണിയൂർ ഗ്രാമപഞ്ചായത്തിലെ ചെരണ്ടത്തൂർ പാടശേഖരങ്ങളിലെ ജലവിതാനം ക്രമീകരിക്കുന്ന വെങ്ങാടിക്കൽ പമ്പിംഗ് സ്റ്റേഷൻ പുനർനിർമ്മാണവും മണിയൂർ ഗ്രാമപഞ്ചായത്ത് എന്ന പ്രവൃത്തിക്ക് എഴുപത്തഞ്ച് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. വില്യാപ്പള്ളിയെയും ചെമ്മരത്തൂരിനെയും ബന്ധിപ്പിക്കുന്ന Villiappally Chemmarathur road B M B C നിലവാരത്തിൽ പൂർത്തീകരിക്കുന്നതിനായി മൂന്ന് കോടി രൂപ ബജറ്റിൽ അനുവദിച്ചു. തിരുവള്ളൂരിനെയും ആയഞ്ചേരിയും ബന്ധിപ്പിക്കുന്ന Thiruvallur Ayancheri road B M B C നിലവാരത്തിൽ പൂർത്തീകരിക്കുന്നതിനായി ഒന്നേ പോയിന്റ് അഞ്ച് കോടി, എസ്മുക്ക് വള്ളിയാട് കോട്ടപ്പള്ളി തിരുവള്ളൂർ റോഡ് നിർമ്മാണത്തിനായി രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയും വകയിരുത്തി. ആയഞ്ചേരി തെരുകല്ലുംപുറം road B M B C നിലവാരത്തിലേക്ക് ഉയർത്താൻ നാല് കോടി രൂപയാണ് റോഡ് വികസനത്തിന് അനുവദിച്ചത്. ബജറ്റിൽ കുറ്റ്യാടി നിയോജക മണ്ഡലത്തിന് അർഹമായ പരിഗണന നൽകിയ മുഖ്യമന്ത്രിക്കും ധനകാര്യ വകുപ്പ് മന്ത്രിക്കും നന്ദി രേഖപ്പെടുത്തിയതായി K P Kunhammad Kutty master M L A പറഞ്ഞു. വടകര അഴിയൂരിൽ നിന്ന് ഇരുപത് ഗ്രാം കഞ്ചാവുമായി യുവാവ് എക്സൈസ് പിടിയിൽ. ന്യൂമാഹി അയ്യത്താൽ വീട്ടിൽ ശ്രീരാഗിനെയാണ് വടകര എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ചോമ്പാലിൽ കണ്ണൂർ കോഴിക്കോട് ദേശീയപാതയിൽ സീ ഫുഡ് റെസ്റ്റോറന്റിന് മുൻവശത്ത് നിന്നാണ് ഇയാൾ പിടിയിലായത്. Assistant excise inspector Pramod Pulikkool, preventive officer grade Suresh Kumar C M, civil excise ഓഫീസർമാരായ ഷിരാജ് കെ, മുസ്ബി, ഡ്രൈവർ പ്രജീഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. വാർത്തകൾ പൂർണ്ണമായി. എല്ലാവർക്കും നന്ദി, നമസ്കാരം.